ഈ വർഷങ്ങൾ വരുത്തുന്ന ചേഞ്ച് ഭയങ്കര സ്ട്രേഞ്ചാണ്, ഭയങ്കര വിചിത്രമാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെന്റെ ഈ മുടി തന്നെ കണ്ടോ? എനിക്ക് കുറച്ചധികം കാലം വരെ ഭയങ്കര ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്തായിരുന്നു എന്റെ മുടി. കാരണം ഇത്തിരി ചുരുണ്ട മുടി ആയതുകൊണ്ട് തന്നെ കുളിച്ച് കഴിഞ്ഞാൽ, ഉണങ്ങിക്കഴിഞ്ഞാൽ ഏത് സ്ട്രക്ചറിലിരിക്കാന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു ഫങ്ഷനൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞ് എത്രയൊക്കെ നന്നായി ഒരുങ്ങിയാലും ഈ മുടിയുടെ കാര്യം വരുമ്പോൾ ആകെ കുളമാവും. കാരണം മുടിയൊന്ന് കാറ്റടിച്ചാലോ മഴ കൊണ്ടാലോ എണ്ണ കൂടിയാലോ കുറഞ്ഞാലോ ഒക്കെ അതിന്റെ ഷേപ്പ് മാറും. ഭയങ്കര ഇൻസെക്യൂർ ആയിരുന്നു പലപ്പോഴും. പക്ഷേ വർഷങ്ങൾ വരുത്തുന്ന മാറ്റം എന്താണെന്ന് പറയട്ടെ, ഇപ്പം എനിക്ക് ആ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഇല്ല. ഇപ്പം ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം മുടിയൊക്കെ കൊഴിഞ്ഞു പോയെങ്കിലും ആ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് പോയി. ഞാൻ എന്നെ തന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഏത് ഷേപ്പിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും അതൊന്നും it doesn't matter. വർഷങ്ങൾ കഴിയുന്തോറും പണ്ട് പണ്ട് പ്രശ്നമായിരുന്ന അല്ലെങ്കിൽ പണ്ട് നമ്മൾ ബോധർ ചെയ്തിരുന്ന പല കാര്യങ്ങളും പിന്നെ ഒരു പ്രശ്നമേ അല്ലാതായിട്ട് തീരുന്നത് ഞാൻ കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും, റിലേഷൻഷിപ്സ് ആണെങ്കിലും നമ്മളെ തന്നെ കുറിച്ചാണെങ്കിലും നമ്മുടെ കോൺഫിഡൻസ് ലെവലാണെങ്കിലും മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയും, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ പ്രവർത്തിക്കണം, റിലേറ്റീവ്സിന്റെ ഇടയ്ക്ക് ഞാൻ എങ്ങനെയായിരിക്കണം എന്ന് തുടങ്ങിയുള്ള എല്ലാ ചിന്തകളും ഇൻഹിബിഷൻസ് ഇൻസെക്യൂരിറ്റീസൊക്കെ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ it doesn't matter, അത് അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുന്നത് ഞാൻ കാണുന്നുണ്ട്. എക്സ്പെഷ്യലി ലേഡീസിന്റെ കേസിലാണ് എനിക്ക് തോന്നുന്നത്. ഒരു തേർട്ടി ടു തേർട്ടി ത്രീ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പം we are getting more powerful, very confident. അപ്പം എനിക്ക് പറയാനുള്ള യങ്സ്റ്റേഴ്സായിട്ടുള്ള ആൾക്കാരോടാണ്, നിങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ തോന്നുന്ന പല കാര്യങ്ങളും ഒത്തിരി പ്രായമായി കഴിയുമ്പോൾ it doesn't matter. It's all matters is about yourself. നിങ്ങളെങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ ഹാപ്പിയാണോ, are you happy about yourself എന്ന് മാത്രമാണ് മാറ്റർ ആയിരിക്കുള്ളൂ. അപ്പം ഇപ്പോഴുള്ള സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ചെറിയ ചെറിയ ആശങ്കകളുണ്ടല്ലോ, ആ ആശങ്കകളൊക്കെ ഒഴിവാക്കി ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ.